പേരൊന്ന് പറഞ്ഞേ.
അഞ്ജന.
ആ, ഇവിടെ തൃശ്ശൂരുകാരിയാണോ?
അതെ, തൃശ്ശൂർക്കാരി തന്നെയാണ്.
ആ, ഇവിടെ ഇലക്ഷനായിട്ട് ഇലക്ഷൻ ചൂട് പ്രമാണിച്ച് ഇവിടെ സുരേഷ് ഗോപിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സുരേഷ് ഗോപി ജയിക്കണം. നാടിന് വികസനം വേണമെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി തന്നെ ജയിക്കണം.
ആ, അത് ഏ, ഇപ്പം മറ്റേ ഇടതിനും വലതിനും ഭരിച്ചിട്ട് വികസനം ഉണ്ടായില്ലേ?
എന്താണ് വികസനം ഉണ്ടായത്? അവർ വോട്ട് ചെയ്യണേക്കാളും മുമ്പ് വീട്ടിലൊക്കെ വന്ന് ചോദിക്കും, ഞങ്ങളത് ചെയ്യും, ഞങ്ങളിത് ചെയ്യും, ഞങ്ങൾക്ക് വോട്ട് തരണം. അന്നേരം അവർ ജയിച്ചിട്ട് ഇതുവരെ ഒരു ഇതും വികസനവും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. എൻ്റെ ഒരു രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല.
അത് സുരേഷ് ഗോപി ഇനി വികസനം കൊണ്ടുവരുന്ന എന്താ ഉറപ്പ്?
ആൾ ചെയ്യണ പ്രവർത്തികൾ നമ്മൾ കാണുന്നതല്ലേ. ഇപ്പോൾ ആൾ കഴിഞ്ഞ പ്രാവശ്യം നിന്ന് തോറ്റിട്ടും ആൾ ആ തോൽവി സമ്മതിച്ചിട്ടും ആൾ ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ ബുദ്ധിയുള്ളവർ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുള്ളൂ.
അപ്പോൾ തൃശ്ശൂരിലൊരു യുവരക്തം എന്ന രീതിയിൽ സുരേഷ് ഗോപി ജയിക്കണമെന്നാണ് ആഗ്രഹം അല്ലേ?
അതെ, സുരേഷ് ഗോപി ജയിക്കണം.
Okay, thank you. പേരൊന്ന് പറയൂ.
വിജയകുമാർ.
തൃ- തൃശ്ശൂരുകാരനാണോ?
തൃശ്ശൂരാണ്.
ഏ, ഇവിടെ ഇലക്ഷൻ്റെ ചൂടായിട്ട് ഇവിടെ സുരേഷ് ഗോപിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹത്തിൻ്റെ കഴിവ് ഈ രാജ്യത്തിലെ, ഈ തൃശ്ശൂരിലെ എല്ലാവർക്കും, ഒരു രാഷ്ട്രീയവും ഇല്ലാതെ എല്ലാവർക്കും വേണ്ടി വളരെയധികം സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഉം, പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണല്ലോ. ചിലർ പറയണ ഒരു സഹായവും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ആ പറഞ്ഞിട്ടുള്ള ആൾക്കാർ ഈ സമൂഹത്തിനെ കുറിച്ച് ചിന്തിക്കാത്ത ആൾക്കാരായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ എല്ലാവർക്കും അറിയാം, അദ്ദേഹം അറിഞ്ഞിട്ടും അറിയാതെയും പലർക്കും വേണ്ടി പല സഹായങ്ങളും ചെയ്യുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിലൊരു രാഷ്ട്രീയക്കാരും എതിർപ്പ് പറയാൻ യാതൊരു കാരണവശാലും വഴിയില്ല. പക്ഷേ ഇപ്പോൾ എലക്ഷൻ ആയതുകൊണ്ട് പറയാനുള്ള സാധ്യതകളുണ്ട്, അത്രയേ ഉള്ളൂ.
സുരേഷ് ഗോപി ഇവിടെ ജയിച്ചു എന്ന ഈ തൃശ്ശൂരിന് വല്ല ഗുണം ഉണ്ടാവോ അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ?
സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ യാതൊരു സംശയവുമില്ല, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയായിരിക്കുമെന്ന് മാത്രമല്ല തൃശ്ശൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറും. അത് മാത്രമല്ല, സുരേഷ് ഗോപി ഇവിടെ ജയിച്ചു തൃശ്ശൂരിന് മാറ്റം കണ്ടാൽ കേരളത്തിൽ വളരെ മാറ്റങ്ങൾ വരുത്ത വരാനും ഇതുപോലെയുള്ള ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരാനും സാധിക്കും.
ഇവിടെ കേരളത്തിലെ ഇടതിനും വലതിനും മാറി മാറി മലയാളി പരീക്ഷിച്ചതാണ്. അപ്പോൾ താമരയെ കൂടി ഒന്ന് പരീക്ഷിച്ചാൽ എന്താണ് എന്ന എൻ്റെ അഭിപ്രായത്തോട് താങ്കളുടെ അഭിപ്രായം എന്ന് പറയും.
ഇടതും വലതും ഭരിച്ചിട്ട് വളരെ നല്ല കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ടൊരു മാറ്റം നമുക്ക് അത്യാവശ്യമാണ് എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തെ പോലെയുള്ള രാഷ്ട്രീയത്തിനതീതമായി ചിന്തിച്ച് എല്ലാവർക്കും വേണ്ടി സഹായം ചെയ്യുന്ന, നാടിന് ഒരു സഹായം ചെയ്യുന്ന ആളെയാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്.
അപ്പോൾ ഈ തവണ സ്ത്രീജനങ്ങൾ മുന്നിട്ടാണ് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നൊരു ശ്രുതി കൂടി കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ?
അതൊരു ശ്രുതിയല്ല, സത്യാവസ്ഥയാണ്. ഈ യുവാക്കളും സ്ത്രീകളും വളരെ മുന്നോട്ട് സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തിൽ ഉണ്ട്. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ മാക്സിമം അവരെ കൊണ്ട് കഴിയാവുന്നതെല്ലാം അവർ ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപിനെ ഇതോമാതിരിയൊക്കെ പറഞ്ഞിട്ട് തോപ്പിച്ച് കളഞ്ഞല്ലോ സുരേ തൃശ്ശൂരുകാർ.
അതുണ്ടായിരിക്കാം, പക്ഷേ അത് രാഷ്ട്രീയത്തിൽ നടക്കുന്നതാണ്. പക്ഷേ ഇക്കുറി അതുണ്ടാവും എന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. കാരണം ഇക്കുറി ഇടതായാലും വലതായാലും മാറി ചിന്തിച്ചുകൊണ്ടുണ്ട് ആ ഒരു മാറ്റം എന്തായാലും നമുക്ക് കാണാൻ സാധിക്കും.
മോദിജി സുരേഷ് ഗോപിനെ ഇവിടെ കേരളം പിടിക്കാൻ വേണ്ടി നിർത്തിയേക്കണേണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച്, മോദിയെക്കുറിച്ച്, സുരേഷ് ഗോപിനെയും കുറിച്ച്.
മോദിക്ക് ഇപ്പോൾ കേരളം പിടിക്കാൻ വേണ്ടി സുരേഷ് ഗോപി മാത്രം നിർത്തിയിട്ട് ആവശ്യമൊന്നുമില്ല. സുരേഷ് ഗോപി എന്നുള്ള വ്യക്തിയെ നോക്കിയിട്ടാണ് മോദി നിർത്തിയിട്ടുള്ളത്. അല്ലാതെ സുരേഷ് ഗോപി വെച്ചിട്ട് കേന്ദ്രത്തിൽ ഭരണം നടത്താമെന്നുള്ള ഒരു ഉദ്ദേശമല്ല.
സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവമാണ് മോദിയെ കൊണ്ട് ഇതിനെ പ്രേരിപ്പിച്ചത്.
അതിൽ യാതൊരു സംശയവുമില്ല.
കേരളത്തിലപ്പോൾ മാറ്റങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു തൃശ്ശൂരുകാരനായ താങ്കളോട്.
തീർച്ചയായിട്ടും അതാണ് നമ്മുടെ എല്ലാ ആവശ്യം.
ഹലോ, തൃശ്ശൂരുകാരിയാണോ?
ഞാൻ തൃശ്ശൂർകാരി തന്നെ.
ആ, ഇവിടെ ഇലക്ഷനായിട്ട് ഇവിടെ സുരേഷ് ഗോപിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ജയിക്കാൻ വല്ല ചാൻസ് ഉണ്ടോ ഒരു വീട്ടമ്മ രീതി എന്ന രീതിയിലൊന്ന് പറയൂ.
സുരേഷ് ഗോപി മാത്രമേ ജയിക്കുള്ളൂ എന്നേ പറയാനുള്ളൂ. സുരേഷ് ഗോപി തീർച്ചയായിട്ടും ജയിക്കും. കാരണം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ ഇവിടുത്തെ സ്ത്രീകളെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും അദ്ദേഹം ജയിക്കും.
ഒരു മാറ്റം തൃശ്ശൂരിനുണ്ടാവും അല്ലേ?
തൃശ്ശൂരിനൊരു മാറ്റം വരും. ആ മാറ്റം കൊണ്ട് തന്നെ കേരളത്തിൽ മൊത്തം മാറ്റം വരുമെന്ന് പ്രത്യാശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വരും.
Okay, thank you. തൃശ്ശൂരുകാരിയാണോ?
തൃശ്ശൂരുകാരിയാണെന്ന് വെച്ചാൽ നേറ്റീവ് പ്ലേസ് കൊല്ലം ജില്ലയിലാണ്, പുനലൂർ. ഇപ്പോൾ തൃശ്ശൂരുകാരിയാണ്, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സ്ഥലമാണത്.
വോട്ടുണ്ടോ ഇവിടെ?
അവിടെ വോട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടെ ഇലക്ഷൻ ചൂടൊക്കെ?
ഇലക്ഷൻ ചൂട് നല്ല രീതിയിൽ നടക്കുകയല്ലേ. കാരണം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥികളും പിന്നെ എസ് ജിനെ തോൽപ്പിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരാണെന്നുള്ള ഉദ്ദേശ ലക്ഷ്യം അതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഒരു പെട്ടെന്നൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാറ്റി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഓക്കെ, ഇത് സ്ഥാനാർത്ഥി മാറ്റ പ്രഖ്യാപനമൊക്കെ മാറിയാൽ സുരേഷ് ഗോപിനെ ബാധിക്കുമോ?
സുരേഷ് ഗോപിനെ എങ്ങനെ ബാധിക്കാൻ? അദ്ദേഹം നല്ലൊരു വ്യക്തിയല്ലേ. രാഷ്ട്രീയത്തിന് വരുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പറ്റി നമുക്കറിയാവുന്നതല്ലേ. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്ന നല്ലൊരു വ്യക്തിയല്ലേ അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഒരിക്കലും അത് അദ്ദേഹത്തിനെ ബാധിക്കുമെന്ന് തോന്നുന്നില്ല.
ഇങ്ങനെയുള്ള നല്ല വ്യക്തികളെയൊക്കെ സാധാരണ കേരളത്തിൽ തോൽപ്പിക്കാറാണല്ലോ പതിവ്. അതെന്താണത്? ആ പതിവ് മാറുമോ ഇത്തവണ?
അല്ല, ഒരു നല്ല വ്യക്തിത്വത്തിനേക്കാളും ജനങ്ങൾ നോക്കുന്ന രാഷ്ട്രീയമാണ്. കാരണം നാടിൻ്റെ വികസനം നല്ല രീതിയിൽ കൊണ്ടുപോകണം, അല്ലെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ കാര്യക്ഷമപരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊന്നും ജനങ്ങൾ ചിന്തിക്കുന്നില്ല. അവർക്ക് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയം നോക്കിയിട്ടുള്ള കളികളാണെല്ലാം. പിന്നെ സുരേഷ് ഗോപിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനൊരു പബ്ലിസിറ്റിയുടെയോ ഒരു സ്ഥാനത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഓൾറെഡി ആൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ സ്വന്തം അധ്വാനത്തിൽ കൂടി നേടിയിട്ടുള്ള ഒരാളാണ്. ആ ഒരു നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരിക്കലും ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. ജനങ്ങളെ നല്ല രീതിയിൽ അവരുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നിലനിർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക, അതുകൊണ്ടൊക്കെ തന്നെ നാടിൻ്റെ വികസനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുവരിക, ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യവും. തൃശ്ശൂരിൻ്റെ മാത്രം വികസനം ആയിരിക്കത്തില്ല കൊണ്ടുപോകുന്നത്. കേരളത്തിനെ മൊത്തത്തിൽ കണക്ട് ചെയ്ത് എല്ലാ ജില്ലകൾക്കും വേണ്ടുന്ന നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ഒരുപാട് അജണ്ടകൾ ക്രിയേറ്റ് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇലക്ഷൻ വർക്കിന് ഇറങ്ങാൻ എനിക്ക് പറ്റിയത് കൊണ്ട് തന്നെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്താണ് അജണ്ട, അല്ലെങ്കിൽ എന്തൊക്കെ വികസനങ്ങളാണ് നടത്താൻ പോകുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് ആൾ സംസാരിച്ചപ്പോൾ അതൊക്കെ കേൾക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മുടെ സമൂഹത്തിന്, നാടിനും ജനങ്ങൾക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇത്രയും നല്ലൊരു വ്യക്തിനെ തോൽപ്പിച്ച് കളയാതെ അദ്ദേഹത്തിനെ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ എന്താണെങ്കിലും നാടിനും ജനങ്ങൾക്കും എന്നും നന്മ തന്നെ ഉണ്ടാകത്തുള്ളൂ. നല്ലൊരു ക്ഷേമ പ്രവർത്തനം കാഴ്ച വെക്കാൻ പറ്റും. നാടിൻ്റെ വികസനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം അത് തെളിയിപ്പിച്ചിട്ടുള്ളതാണ്.
Okay, thank you.
ഞങ്ങളുടേതായ ആൾക്കാർ വരണം.
ആ, ഞങ്ങളേതായ ആൾക്കാരെന്ന് പറഞ്ഞാൽ ആരാ?
ആരാ ഇപ്പം നിലവിൽ നിൽക്കുന്നത്? ആരാ?
സുരേഷ് ഗോപിയാണോ?
സുരേഷ് ഗോപി ഇപ്പം നിലവിൽ നിൽക്കുന്നുണ്ടല്ലോ.
ആ
ആൾക്ക് നല്ലൊരു ഇത് കിട്ടണം. ഇതൊരു മൂന്നാം ഘട്ടമാണ്.
ആ
മനസ്സ് തകർന്നുള്ളൊരു ആഗ്രഹമാണ്. ആളൊരു നല്ല നിലയിൽ പോകട്ടെ എന്നുള്ളൊരു ആശംസ നമ്മൾ ചെയ്യുന്നുണ്ട്.
സുരേഷ് ഗോപി എവിടെ ജയിച്ചു വന്നാൽ താങ്കളെ പോലുള്ള പാവപ്പെട്ടവർക്ക് ഇവിടെ ഉപകാരം ഉണ്ടാവുമെന്ന് തോന്നണുണ്ടോ?
തോന്നൽ തൃശ്ശൂർക്കാർക്ക് ഒരു തോന്നലുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഈ തവണ ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. അത് ജയിക്കട്ടെ, ജയിക്കട്ടെ.
ജയിക്കട്ടെ. ഇടതിനെയും വലതിനെയും പരീക്ഷിച്ചു, ഇനി ഏ, ഒരു മൂന്നാമനെ പരീക്ഷിക്കാം എന്നാണോ?
അങ്ങനെയല്ല, അങ്ങനെയുള്ളൊരു കാര്യമല്ല.
ആ,
എന്നാലും ആളൊരു നല്ലൊരു കാഴ്ചകൾ വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്. ആ ഒരു നല്ല രീതിയിൽ പോട്ടെ.
Okay, thank you.
Thank you.
Suresh Gopi തീർച്ചയായിട്ടും രാജ്യത്ത് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ കാര്യം നാനൂറിൽ പരം എന്നുള്ളതാണ്. നാനൂറ് എന്നുള്ളത് കേരളത്തിന് പുറത്തു നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയെയും എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്ന സീറ്റുകളാണ്. പരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഊണ് കഴിച്ചിട്ട് കുറച്ച് മധുരം കഴിക്കുന്ന ആ മധുരം മാത്രമേ കേരളത്തിൽ നിന്ന് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ആ മധുരമായിട്ട് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സീറ്റുകൾ ലഭ്യമാക്കുന്നതിന്, നരേന്ദ്രമോദി ഭരണത്തിന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും മറ്റ് ഘടകകക്ഷികളുടെയും ഇതൊന്നുമില്ലാതെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പൗരന്മാരുടെയും ഒരു സഹകരണവും ഒരു മുന്നേറ്റവും ഉണ്ടാകുന്നത്.